നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Argentina യ്ക്ക് ഇപ്പോൾ മികച്ച പ്രകടനം നടത്താൻ Messi വേണമെന്നില്ല. Messi ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ടീമിന് ഒരുപോലെ തന്നെ കളിക്കാൻ പറ്റും. നേരത്തെ അങ്ങനെ ഒരു ആവശ്യം Argentina യ്ക്ക് ഉണ്ടായിരുന്നു, എന്നാൽ ഇപ്പോൾ അതില്ല എന്ന് പറയുന്നത് ലയണൽ സ്കലോനിയാണ്. നാളെ Argentina കൊളംബിയയുമായിട്ട് കളിക്കുന്നു. നാളെയല്ല, ഇന്നാണ് യഥാർത്ഥത്തിൽ മത്സരം. പക്ഷേ സാങ്കേതികമായിട്ട് നമുക്ക് ഇന്ത്യൻ സമയം പറയുമ്പോൾ നാളെ പുലർച്ചെ അഞ്ച് മുപ്പതിനാണ് Argentina യും കൊളംബിയയും തമ്മിലുള്ള വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരം. അതിന് മുന്നോടിയായിട്ടാണ് ഇപ്പോൾ കോച്ച് ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്. അദ്ദേഹം പറയുന്നു, ടീം ഇപ്പോൾ ഒരു പ്രത്യേക പോയിന്റിലാണ് എന്ന് പറഞ്ഞാൽ ആ സെയിം വേയിൽ whether Leo is there or not ടീമിന് കളിക്കാൻ പറ്റും. Messi ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒരുപോലെ കളിക്കാൻ പറ്റുന്ന ഒരു ലെവലിലാണ് ഇപ്പോൾ Argentina ടീമുള്ളത്. മുമ്പ് കാര്യങ്ങൾ അങ്ങനെ ആയിരുന്നില്ല, കുറച്ചുകൂടി കോംപ്ലക്സ് ആയിരുന്നു. പക്ഷേ ഇപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. ടീം സെയിം വേ തന്നെ ഫങ്ഷൻ ചെയ്യും. Messi ഇല്ലെങ്കിലും ടീം ഒരുപോലെ തന്നെ പ്രവർത്തിക്കും എന്നാണ് ഇപ്പോൾ കോച്ച് പറയുന്നത്. അതായത് നേരത്തെ Messi യുടെ ആവശ്യമുണ്ടായിരുന്നു, ഇപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. അദ്ദേഹം ഇല്ലെങ്കിലും ടീമിന് നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റും. ഏതായാലും നാളത്തെ മത്സരത്തിൽ Lionel Messi ഉണ്ടാകും. നാളെ എന്ന് പറഞ്ഞാൽ ഞാൻ ഓൾറെഡി പറഞ്ഞു, ഇന്നാണ് Argentina യിൽ കളി. പക്ഷേ സാങ്കേതികമായിട്ട് നമുക്ക് ഇന്ത്യൻ സമയം വരുമ്പോൾ പറയുമ്പോൾ നാളെയാണ് കളി. അപ്പോൾ ആ കളിയിൽ Leo Messi ഉണ്ടാകും, സ്റ്റാർട്ട് ചെയ്യും. എല്ലാവരും അദ്ദേഹത്തിൻ്റെ പ്രകടനം ആസ്വദിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്നുകൂടി കോച്ച് Lionel Scaloni പറയുന്നുണ്ട്. അതോടൊപ്പം ലൗട്രോ മാർട്ടിനസും അവൈലബിൾ ആണ് എന്നുള്ളത് അദ്ദേഹം സൂചിപ്പിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.